വീണ്ടും കാമ്പികത്തിലെത്തിയപ്പോൾ യുസിഷ്ഠറിനെ കാണുവാൻ ഭായു ബലങ്ങൾ പറയുന്ന ഋഷിമാരും പണ്ഡിതന്മാരും വന്നു അവരുമായി സംസാരിച്ചിരിക്കുന്നത് ജ്യേഷ്ഠന്റെ വിനോദവും വിശ്രമവുമായി ഹസ്തനാപുരത്തിന്റെ സമീപത്തെത്തിയപ്പോൾ നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ വീണ്ടും ഞങ്ങളിൽ തലമുക്കി ഒരു ബ്രാഹ്മണദൂതൻ വന്നപ്പോൾ അമ്മയ്ക്ക് ക്ഷേമം തന്നെ എന്ന് അറിഞ്ഞു അയാൾ ദ്രൗപദിക്കൊരു ദാസിയെയും ഞങ്ങൾക്കായി രണ്ട് സേവകന്മാരെയും കൊണ്ടുവന്നിരുന്നു വിദറിച്ചതാണ് അതെ മഹാഭാരതത്തിൽ ഇപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന മൃഗോധരന്റെ രണ്ടാം മൂഴം എന്ന കഥയുടെ പതിനേഴാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം ദ്വാരകയിലേക്ക് പോയ ദൂതൻ പിന്നീട് വന്നു സുഭദ്രയ്ക്കും അഭിമന്യുവിനും ക്ഷേമം തന്നെ ദുര്യോധനൻ രാജസൂയം നടത്തി കൂടുതൽ ബലവാനാവാൻ പോവുകയാണോ എന്ന സംശയം വിദുരുടെ സന്ദേശവുമായി ദൂതൻ അറിയിച്ചു എന്തു ചെയ്യണം വനവാസം കുറച്ചുകൂടിയേ ഉള്ളൂ പിന്നെ ഒരു വർഷം കൂടി ഉണ്ടല്ലോ അജ്ഞാതവാസം സഹദേവൻ എന്റെ പ്രിയപ്പെട്ട സഹദേവൻ ഞാൻ പറയാത്ത വാക്കുകൾ മനസ്സിൽ നിന്ന് ആഹായിച്ചെടുക്കും പോലെ നിഷ്കളങ്കമായി ചോദിച്ചു അതും കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ വീണ്ടും ശകനി കള്ളച്ചോതിന് വിളിച്ചാലോ വീണ്ടും കാട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൃഷ്ണൻ വന്നു അർജുനനെ ആശ്ലേഷിച്ചു എന്നെയും യുധിഷ്ഠറിനെയും വന്നിച്ചു മാതൃകരുടെ പ്രണാമം സ്വീകരിച്ചു വളരെ കാലത്തിനു ശേഷം കണ്ടുമുട്ടിയ അർജുനനും കൃഷ്ണനും കൈകോർത്ത് പിടിച്ച് പുറത്തേക്ക് പോയി കൃഷ്ണന്റെ കൂടെ സത്യഭാമയും വന്നതുകൊണ്ട് ദ്രൗപതിക്ക് സന്തോഷമായി അവർ അകത്തിരുന്നു സംസാരിക്കുവാൻ തുടങ്ങി രണ്ട് പെണ്ണുങ്ങളും ചേർന്നപ്പോൾ പിറവെറുപ്പാണ് കൂടുതൽ ഇടക്കിടെ അമർത്തിയ ചിരിയും തിരിച്ചു വന്നപ്പോൾ കൃഷ്ണനും അർജുനനും ശരിക്കും ആഘോഷിച്ചിരുന്നെന്നും മനസ്സിലായി യാദവരുടെ മുഴുവൻ പിന്തുണയും നിങ്ങൾക്കുണ്ട് പിന്നെ അജ്ഞാതവാസത്തിനുള്ള സ്ഥലവും ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് അജ്ഞാതവാസം വേണം വേണം വ്യവസ്ഥയുള്ള ഉള്ളതല്ലേ വിരാടമാണ് സ്ഥലം വിരാടിന് ധനവും ബലവും സൈന്യവും വന്നു അജ്ഞാതവാസം കഴിയുമ്പോഴേക്ക് വിരാടൻ നിങ്ങളുടെ ബന്ധുക്കളാവും എനിക്ക് ഉറപ്പുണ്ട് എല്ലാം ഞാൻ അർജുനോട് സവിസ്തരം പറഞ്ഞിട്ടുണ്ട് കൃഷ്ണനും സംഘവും തിരിച്ചുപോയപ്പോൾ താവളമാകെ മൂകമായതുപോലെ തോന്നി പിന്നെയും ഹസ്തനാപുരത്തു നിന്ന് ദൂതന്മാർ വന്നു കാട്ടിൽ കഴിയുന്ന പാണ്ഡവരെ ഓർത്ത് ഇടയ്ക്കിടെ ധൃതരാഷ്ട്ര രാജാവ് ലഭിക്കുന്നുണ്ട് ദുർബുദ്ധികളായ തന്നെ മക്കളെ ശകാരിക്കാറുമുണ്ട് ഞാൻ അർജുനെ നോക്കി അഭിനയം അന്തൻ നിർത്തിയതില്ല ദ്യൂതം മക്കൾ ജയിക്കുമ്പോൾ രസിച്ചിരുന്നത് ഞാൻ മറക്കില്ല യുധിഷ്ഠരൻ രാജകീയ ആചാരമനുസരിച്ച് ചോദിച്ചു മഹാമദിനായ വല്യച്ഛന് സുഖമല്ലേ വല്യമ്മ ഗാന്ധാരിക്കും സുഖമല്ലേ അന്ധരാജാവിൻ്റെ ദുഃഖം എനിക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയും ധ്രുപദരും യാദവരും കൂടുതൽ സൈന്യങ്ങളെ സംഭരിച്ചിരിക്കുന്നു അതിലുമേറെ വൃദ്ധനെ വിഷമിപ്പിക്കുന്നത് ഒരുപക്ഷെ യാത്രകളെ പറ്റി അറിഞ്ഞിട്ടാകുമെന്ന് ഞാൻ സൂചിച്ചു അറിയാത്ത ദിവ്യാസ്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും പഠിച്ചിരിക്കുമോ എന്നായിരിക്കും ഭയം ശരിയാവാമെന്ന് അർജുനനും തോന്നി രാജസൂയം കഴിക്കുവാൻ ധൈര്യപ്പെടാത്തതിനാണെന്ന് ഞാൻ പറയാം സഹദേവൻ അഭിപ്രായപ്പെട്ടു പാണ്ഡവരെ ഒരു യുദ്ധത്തിൽ ജയിക്കാതെ നടത്തുന്ന രാജസൂയം ഒരു രാജാവും അംഗീകരിച്ചു കൊടുക്കുവാൻ പോകുന്നില്ല ദ്യൂതസഭയിൽ രജസ്വലിയായ ദ്രൗപതിയെ വലിച്ചഴിച്ച അവമാനം ആരും മറന്നിട്ടില്ല കൃപാണ വിഷമേറ്റ ഉണങ്ങാത്ത ഒരു യുദ്ധവ്രണം പോലെ അത് ഏകാന്തയിലിരുന്ന് ഓരോരുത്തരും താലോലിക്കുന്നുണ്ട് യുധിഷ്ഠരൻ ആശ്വസിച്ചു കാലം തെളിഞ്ഞു വരുന്നതായി മഹാപണ്ഡിതനായ മാർക്കണ്ടേയ മഹർഷി ഈയിടെ പറഞ്ഞു ഓ ഇതാ ദൗമ്യനും വരുന്നുണ്ട് അദ്ദേഹവും ഭാവി കാണുവാൻ കഴിയുന്നവരാണ് എല്ലാ കുറ്റങ്ങളും എന്നെ എന്നാശ്വസിക്കുന്നത് യുധിഷ്വരന്റെ പതിവാണ് അതാണ് ഞങ്ങളുടെ കുരുവംശത്തിന്റെ ശാപം ഈ ഭാരതകണ്ഠത്തിന്റെ മുഴുവൻ തന്നെ ശാപമെന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടിരിക്കുന്ന ഞങ്ങളിന്ന് തർക്കിച്ചില്ല തർക്കിച്ചിട്ട് കാര്യവുമില്ല മരണത്തിനും ജനനത്തിനും പരാജയത്തിനും വിജയത്തിനുമൊക്കെ ഒരു ദേവകൽപ്പനയുടെ പൂർവകഥ കണ്ടെത്തും പറയാനുണ്ടാവും വീണ്ടും ഒരു ചൂന്ന് നടന്നാലും ഞാൻ അനുഭവപ്പെടുത്തില്ല പുണ്യസ്ഥലങ്ങളും തീർത്ഥങ്ങളും കാടായ കാടുകളും കണ്ടു കഴിഞ്ഞു ഇനി ഒരു പന്ത്രണ്ട് കൊല്ലത്തേക്ക് ചെയ്യുവാൻ എന്തെങ്കിലും സൽക്കർമ്മങ്ങളുണ്ടോ എന്ന് ധൌമ്യനോട് അന്വേഷിച്ചു വായിക്കുന്നതാണ് നല്ലത് ധൌമ്യൻ ഒന്നും പറയാതെ ഇരുന്നു യുശ്വരൻ തൻ്റെ പരിഹാസം ശ്രദ്ധിക്കാതെ പറഞ്ഞു ജീവിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗത്തിലേത്തണം എല്ലാ മനുഷ്യരുടെയും പരമലക്ഷ്യം അതാണ് അതുമാത്രമാണ് സ്വർഗത്തെപ്പറ്റിയുള്ള അജ്ഞത സദൈവം പ്രകടിപ്പിച്ചു ധർമാത്മാക്കൾ ജീതാത്മാക്കൾ ശാന്തർ ദാന്തം ദാനധർമ്മപരം ശൂര ഇവർക്ക് മാത്രമാണ് സ്വർഗം പിതാമഹൻ കൃഷ്ണദ്വൈവായൻ ദൈവായൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് വേദവേദാംഗ ശസ്ത്രങ്ങൾ ചിട്ടപ്പെടുത്തി ആ വ്യാസനേക്കാൾ ഇക്കാര്യത്തിൽ അറിവുള്ളവർ ആരുമില്ല ധോമിൻ ശരിയാണെന്ന് തലവുലിച്ചു പിന്നെ ഞങ്ങളും അറിവിനായി യുധിഷ്ഠിരം പറഞ്ഞു തുടങ്ങി മേരുവിനും മുകളിൽ മുപ്പത്തിമൂവായിരം യോജന വിസ്താരം വരുന്ന പൊന്മയമായ ദേവോധ്യാനങ്ങളുണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ നഗരസഹദയന്മാർ അടുത്തേക്ക് നീങ്ങിയിരുന്നു അർജുനൻ അമ്പുകളിൽ തൂവൽ കൊണ്ട് വെച്ച് കിട്ടുന്ന ജോലി നിവർത്തിച്ചു വാതിൽക്കൽ നിന്ന് ദ്രൗപദി പതിവില്ലാതെ ഒരു താൽപര്യഭാവത്തിൽ പറഞ്ഞു പറയൂ കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട് ഒരിക്കൽ തന്റെ ജ്ഞാനം പങ്കിടാൻ കുടുംബാംഗങ്ങൾ മുഴുവൻ തയ്യാറായതുകൊണ്ട് യുധിഷ്ഠിരം പ്രസന്നനായി ദേവോദ്യാനത്തിൽ പൈതാഹങ്ങളില്ല വാടലും കുളിരും ആടലും ചൂടിലും പേടിയുമില്ല എങ്ങും എങ്ങും ഗന്ധങ്ങൾ എങ്ങും ശ്രുതിമനോഹര ശബ്ദങ്ങൾ ആയാസവും കണ്ണീരും ജരയുമില്ല അവിടെ വിയർപ്പില്ല ദുർഗന്ധമില്ല മലമൂത്രാദികളില്ല അവിടുത്തെ ദിവ്യഗന്ധമുള്ള മലർവാടികൾ വാടാറില്ല ആടകളിൽ പൊടി പറ്റാറില്ല നമ്മുടെ ഭൂമിയിലെ വർണ്ണവ്യവസ്ഥയെപ്പോലെ അവിടെയും വേറെ വേറെ രോഗങ്ങളുണ്ട് ബ്രാഹ്മണ ലോകത്ത് ഋഷിമാരെത്തുന്നു അതിനുമീതയാണ് വാനവരുടെ ലോകം ഐശ്വര്യ മത്സരങ്ങളും സ്ത്രീമൂല താപവും ഇല്ലാതെ അവിടെ അമൃതാണ് ഭക്ഷണം വാനവലോകത്തിന് ദിവ്യദേഹങ്ങളേ ഉള്ളൂ ദുഃഖവും ഹർഷവും സുഖവും രസവും അനുഭവപ്പെടുത്താതെ വാനവർ ലോകത്തിൽ നമ്മുടെ മുപ്പത്തിമൂന്ന് ദേവന്മാർ ആണല്ലോ സ്വർഗം പ്രാപിക്കുന്ന ബുദ്ധജനങ്ങൾ അവരുടെ പാദങ്ങൾ ചെന്നെത്തുന്നു ഇതെല്ലാം സ്വർഗത്തിന്റെ ഗുണങ്ങൾ ഇനി ഞാൻ ദോഷങ്ങൾ പറഞ്ഞു തരാം ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ സ്വർഗത്തിലും നരന് ഭുചിക്കേണ്ടതായി വരും അവരുടെ മാലിന്യങ്ങൾ വടിക്കണ്ടയാൽ അവർക്ക് ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചിടേണ്ടി വരും മാനുഷിക യോനിയിൽ പറക്കേണ്ടി വരും വാനലോകത്തിനപ്പുറം ബ്രഹ്മലോകം അവിടം വരെ ഈ ദോഷങ്ങളുണ്ട് ദോഷങ്ങളല്ലാത്തൊരു ലോകം അതേ ഉള്ളൂ സ്വർഗത്തിലതാണ് ബ്രഹ്മലോകത്തിനുമപ്പുറമുള്ള വിഷ്ണുപദം അത് ശുദ്ധമാണ് ജ്യോതിർമയമാണ് നിത്യമാണ് വിഷയാത്മാക്കൾ ഒരിക്കലും അവിടെ എത്തില്ല അതാണ് പരബ്രഹ്മം ധ്യാനയോഗത്തിൽ പ്രജ്ഞകൾ വെടിഞ്ഞ് മരണം വരിക്കുന്നവർ മാത്രമാണ് അവിടെ എത്തുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു വിഷ്ണുപദത്തിൽ ഞാൻ ഒരിക്കലും എത്തുകയില്ല വിഷയാത്മാവാണ് ഞാൻ പക്ഷേ മറ്റ് സ്വർഗങ്ങളെപ്പറ്റി ആലോചിച്ചപ്പോൾ വിശപ്പും വിയർപ്പും ഇല്ലാത്ത സ്വർഗം ഞാൻ ഒരു സംശയം ചോദിച്ചു സ്വർഗം നിരസിച്ചവർ ആരെങ്കിലും ഉണ്ടോ ധൗമ്യനാണ് ഉത്തരം നൽകിയത് ഒരിക്കൽ ഒരിക്കലതുണ്ടായി മുൽഗലൻ എന്ന മഹർഷി എന്തുകൊണ്ട് അത് തനിക്കറിയില്ല എന്ന് സൂചിപ്പിച്ച് അദ്ദേഹം കൈമലർന്നു പാപ പുണ്യങ്ങളെപ്പറ്റി ജ്യേഷ്ഠൻ സന്ധ്യാവനത്തിന് എഴുന്നിൽക്കുന്നത് വരെ സംസാരിച്ചു പിറ്റേന്ന് ഒറ്റ കുതിരയെ പൂട്ടിയ തീരിൽ ഒരു ദൂതൻ പറന്നു വന്നു വിതരരയായിച്ച സന്ദേശവാഹകൻ അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു ദുര്യോധനൻ കാമികത്തിൽ ഞങ്ങൾ എത്തിയത് അറിഞ്ഞിരിക്കുന്നു കർണനും ശകനിയും സഹോദരന്മാരോടൊപ്പം അയാൾ പരിവാര സമേതം ഈ വഴിക്ക് പുറപ്പെട്ടു കഴിഞ്ഞു ഘോഷയാത്രയാണ് പാചകക്കാരും പാട്ടുകാരും വേഷിപ്പിണ്ഡങ്ങളുമുണ്ട് കാട്ടിൽ ചിതറിക്കിടക്കുന്ന കാലിക്കൂട്ടങ്ങളെ കൊല്ലത്തിൽ ഒരിക്കൽ ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുന്നത് രാജാക്കന്മാരുടെ ആഘോഷമാണ് സൂക്ഷിച്ചിരിക്കണമെന്നാണ് വിദറുടെ സന്ദേശം കാട്ടിലിങ്ങനെ നിഷാദന്മാരെ കഴിയുന്ന നമ്മുടെ മുമ്പിലൂടെ പ്രതാപം കാണിച്ച് ഘോഷയാത്ര നടത്തണം അതല്ലേ കൗരവർക്ക് വേണ്ടത് ഈർച്ചയോടെ നവുലൻ ചോദിച്ചു ഞാൻ സംശയിച്ചു അതുമാത്രമാണോ ഇവിടെ വെച്ച് ഒരു ഏറ്റുമുട്ടൽ നടന്നാൽ ആരും അറിയില്ല കാമിക വനത്തിൽ അഞ്ച് ശരീരം നടന്നാൽ ആരും ആക്ഷേപവും ഉണ്ടാവില്ല പാണ്ഡവരാണെന്നറിഞ്ഞാൽ തന്നെ ദസ്യക്കളോ കാട്ടാളരോ കൊന്നിട്ടതാണെന്ന് ആളുകൾ വിശ്വസിച്ചേക്കു അർജുനൻ എൻ്റെ സംശയം ശരിയാണെന്ന് സമർത്ഥിച്ചു കാടിളക്കുന്ന കൂട്ടത്തിൽ ഉന്നം തെറ്റി അമ്പുകളേറ്റ് ആളുകൾ മരിക്കുന്നതും ഘോഷയാത്രകളിൽ പതിവാണ് യുധിഷ്ണം പറഞ്ഞു നമ്മൾ നമ്മുടെ ചരിയകളിൽ ഏർപ്പെടുക ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ ഈ വനവാസം നമ്മെ പോലെ പെരുമാറുക പ്രസന്നനായി തന്നെ സ്വീകരിക്കുക അതിഥി ആരായാലും പഞ്ചദാനം ചെയ്തും സ്വീകരിക്കണമെന്നാണ് ശാസ്ത്രം അർക്ക്യം കൊടുക്കുക കണ്ണും ചെവിയും മനസ്സും കൊടുക്കുക പിന്നെ ആഹാരം കൊടുക്കുക അതാണ് നിയമം കറുപ്പും ചാരവും കലർന്ന നിറമുള്ള മാതോലിന്റെ വസ്ത്രത്തിൽ പറ്റിക്കിടന്ന ചെറുപഞ്ഞിക്കായകൾ അദ്ദേഹം നുള്ളിക്കളഞ്ഞു നാലു ഇടങ്ങൾ നാലു പേർ നിന്ന് കൗരവരുടെ നീക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങളോട് നിർദ്ദേശിച്ചു ഒരു നാൾ അകലങ്ങളിൽ നിന്ന് വിളികളും ആയുധങ്ങളുടെ ശബ്ദവും കുതിരക്കുളമ്പടയും കേട്ടു ഞങ്ങൾ ശ്രദ്ധാലുക്കളായി ഇല്ല ഇങ്ങോട്ടല്ല ആരവം ആരവുമകന്നുപോയി പക്ഷേ രാത്രിയിൽ പുറത്തുനിന്ന് മനുഷ്യ ശബ്ദം കേട്ടു ഞാൻ പാതി ഉറക്കത്തിൽ നിന്ന് പൊടുന്നിന് ചാടി എഴുന്നേറ്റു ദ്രൗദി എന്തോ ചോദിച്ചു അതിന് മഴ പൊടി പറയാൻ നിൽക്കാതെ കുന്തവും ഗതയും എടുത്ത് പുറത്തു ചാടിയപ്പോൾ വില്ലു കൊലയിലേറ്റി നിൽക്കുന്ന അർജുനൻ തീക്കുണ്ടത്തിന്റെ വെളിച്ചത്തിൽ മൂന്ന് പടയാളികൾ കൈരണ്ടും മുന്നിലേക്ക് നിവർത്തിപ്പിടിച്ച് യുദ്ധത്തിനല്ല എന്ന അടയാളത്തോടെ മുമ്പോട്ട് നടക്കുന്നത് കണ്ടു നഗലിനും സഹദേവനും വന്നു തീകുണ്ടൻ ജ്വലിപ്പിച്ചു ദുര്യോധനന്റെ പടന്മാരാണ് അവർ അവസാനമെത്തിയ യുധിഷ്ഠരന്റെ മുന്നിൽ മുട്ടുകുത്തി വന്നിച്ചു രക്ഷിക്കണം ഉയർത്തിയ കുന്തവും തൊടുത്താമ്മും അവരെ കാവൽ നിന്നു അവർ പറഞ്ഞു ചാരന്മാരല്ല ശത്രുക്കളായി വന്നു ഘോഷയാത്രയ്ക്കിടയിൽ ദുര്യോധനും സംഘവും ദൂരദേശത്തുനിന്ന ഒരു യോധാവിനെ കണ്ടുമുട്ടി ഒരു വിനോദം എന്ന നിലയിൽ അയാളെ പിടിച്ചു കെട്ടാൻ ദുര്യോധനം പറഞ്ഞു ചിത്രവാഹനന്റെ അനുജന്മാർ തടാക തീരത്തിൽ വിശ്രമിക്കുന്ന കാര്യം കൗരവർ അറിഞ്ഞില്ല വാക്കേറ്റം തുടരുമ്പോൾ കൗരവർ വളയപ്പെട്ടു ആയുധങ്ങൾ ഇടംപെടും മുമ്പേ കൗരവർ ബന്ധനസ്ഥരായി ചിത്രസേനും സംഘവും തടവുകാരാക്കിയ കൗരവരെയും കൊണ്ട് പ്രഭാതത്തിൽ യാത്ര തുടർന്നു സഹായിക്കാൻ അപേക്ഷിച്ചുകൊണ്ടാണ് ഈ ഭരണന്മാർ വന്നിരിക്കുന്നത് ഹസ്തനാപുരത്തിന് അവമാനം ഗുരുവംശത്തിനാകെ അപമാനം മഹാമതികളായ പാണ്ഡവർ രക്ഷിക്കു വരണമെന്ന് പ്രാർത്ഥന അംഗരാജാവായ കർണനും കൂട്ടത്തിലുണ്ടായിക്കൂടി ദുര്യോധനാദികളെ ഈ ചിത്രസേനം തടവിലാക്കി അത്ഭുതം ആരാണ് ഈ ചിത്രസേനൻ മായാവികളായിരിക്കണം ചിത്രസേനും അനുചരന്മാരുമെന്ന് ഭടന്മാർ വിശ്വസിക്കുന്നു വിചിത്രമാണ് അവരുടെ യുദ്ധമുറകൾ അന്തർദാനം കൂടി അറിയുന്നവർ ഞങ്ങൾ അഞ്ചു പേർ കൂടി നിന്ന് സംസാരിച്ചു നമ്മൾ ചെയ്യേണ്ടത് ഈ ചിത്രസേനനം ചെയ്തു അയാളെ വന്നിക്കുക അഭിനന്ദിക്കുക സഖ്യം ചെയ്യുക വേറെ എന്തുണ്ട് നമുക്ക് ചെയ്യാൻ അർജുനൻ ചിരിച്ചു ഭടന്മാരെ പറഞ്ഞയച്ചു കിടക്കാം രാവിലെ ചിത്രസേനെ കയറാൻ പുറപ്പെടവാണെന്ന് എനിക്ക് തോന്നി പക്ഷേ യുധിഷ്ഠിരൻ ഞങ്ങളുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കുചേർന്നില്ല ഛിദ്രവും വൈരവും നമ്മൾ കൗരവരും തമ്മിലുണ്ടാവും ദയാദാദികളുടെ കുലത്തിൽ ഏതോ മ്ലേയച്ചൻ കയ്യേറ്റം നടത്തുന്നത് നമ്മൾ കണ്ടു നിൽക്കുന്നത് ധർമ്മമാണോ അതാണ് ആലോചിക്കേണ്ട വിഷയം അർജുനൻ പറഞ്ഞു ഞാനറിയും ഈ ചിത്രസേനെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ചിത്രാംഗതയുടെ അച്ഛൻ്റെ ഉറ്റുബന്ധുവാണ് മ്ലേച്ചനും മായാവിയും കാടനുമെന്നൊന്നുമല്ല യുധിഷ്ഠിരൻ അസ്വസ്ഥനായി നീണ്ട താടിയിൽ വിരലുകൾ കൊണ്ട് തികഞ്ഞ് നിലത്തേക്ക് നോക്കി നിന്നു കൊടുംഭാവങ്ങളാണ് നമ്മോടവൻ ചെയ്തത് എന്നാലും നമ്മൾ സഹായിക്കണമെന്നാണ് എൻ്റെ പക്ഷം പ്രതിഷേധ സ്വരം ഒരുമിച്ച് മാതൃകസൂദന നിന്നുയർന്നു ജ്യേഷൻ എന്നെ നോക്കി നീയാണ് തീരുമാനിക്കേണ്ടത് ഞാനും ധർമ്മസങ്കടത്തിലാണ് ഇത് ധർമ്മത്തിന്റെയും ദേവിയുടെയും കുലാഭിമാനത്തിന്റെയും കാര്യമല്ല എനിക്ക് അദ്ദേഹം കൈരൊഴിലുകൾ ചുരുട്ടുകയും മടക്കുകയും ചെയ്തു നാലഞ്ചടി നടന്നു ആപത്തിൽപ്പെട്ടപ്പോൾ മഹാദ്രോഹങ്ങൾ സഹിച്ച പാണ്ഡവർ തന്നെ തുണക്കിയെത്തേണ്ടി വന്നു എന്ന് കേൾക്കുമ്പോൾ ആരാണ് കൂടുതൽ ശക്തരാകുന്നത് അവരോ നമ്മളോ ധർമ്മം മാത്രമല്ല കാര്യം രാജതന്ത്രം കൂടിയുണ്ട് അപ്പോൾ എനിക്ക് തോന്നി ജ്യേഷൻ അശക്തനല്ല വനഭൂമിയിൽ സ്വന്തം വിഡിദ്ധം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട് കാലക്കേടിനെ പഴിച്ച് ചുറ്റിത്തിരിയുന്ന ഒരു ഭീരുമല്ല പ്രതാപനായ രാജാവായി തന്നെ അദ്ദേഹം തലയുയർത്തി നിൽക്കുകയാണ് ഞാൻ അർജുനോട് പറഞ്ഞു ശരിയാണ് ജേഷ്ഠം പറയുന്നത് ശരിയാണ് അർജുനൻ അപ്പോൾ തന്നെ പുറപ്പെട്ടു പിറ്റേന്ന് മധ്യാത്തിൽ തിരിച്ചു വന്നു ചിത്രസേനന് നാല് യോദ്ധാക്കളും ഉണ്ടായിരുന്നു കൂടെ അവർക്കിടയിൽ പിന്നിൽ കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ ബന്ധിച്ച നിലയിൽ തലമുച്ച് നിൽക്കുന്നത് ദുര്യോധനാണ് അലങ്കാരങ്ങളില്ല ആയുധങ്ങളുമില്ല ചിത്രസേനന്റെ നിർദ്ദേശമനുസരിച്ച് അനുചാരന്മാർ കയ്യിലെ കെട്ടഴിച്ചു കണങ്കാലുകളെ ചേർത്ത് കിട്ടിയ തോൽ കഷണം അവർ വെട്ടിമുറിച്ചു കൈയിലെ നീലപ്പാടുകൾ തിരുമ്മിക്കൊണ്ട് ദുര്യോധനെ തല ഉയർത്താതെ നിന്നു യുധിഷ്ട്രം പറഞ്ഞു ദുര്യോധന ഉണ്ണി മേലിൽ ഇങ്ങനെ സാഹസങ്ങളൊന്നും ചെയ്യരുത് വേഗം ഹസ്സനപുരത്തിലേക്ക് എത്തുവാൻ നോക്കൂ ദുര്യോധനൻ നന്ദിയോ വന്ദനമോ പറയാതെ വേഗത്തിൽ തിരിച്ചു നടന്നു ചിത്രസേനൻ ചിരിച്ചു മോചിപ്പിക്കുന്നത് അങ്ങയുടെ മുമ്പിൽ വെച്ച് തന്നെ ആവട്ടെ എന്ന് വെച്ച് അവൻ ചെയ്ത ദ്രോഹങ്ങളെപ്പറ്റി ഞാനും കേട്ടിട്ടുണ്ട് യാത്രയുടെ വിവരങ്ങൾ ചോദിച്ചപ്പോൾ ചിത്രസേനൻ പറഞ്ഞു ഘോഷയാത്രയിൽ ഒരാക്രമമാണ് ഉണ്ടായേക്കാമെന്ന് ചിത്രാങ്കതയുടെ അച്ഛൻ ചിത്രവാഹനനെ നിന്ന് സംശയിച്ചിരുന്നു പടുകൂട്ടി കാമ്യത്തിനടുത്ത് ഉല്ലാസ യാത്രക്കാരെ പോലെ കാത്തിരിക്കുവാൻ നിർദ്ദേശിച്ച് ചിത്രസേനനെ അയച്ചത് അദ്ദേഹമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ ആവേശം തിരയടിച്ചു ഞങ്ങൾ തനിച്ചല്ല പാണ്ഡവർ തനിച്ചല്ല എവിടെയൊക്കെയോ ബന്ധുക്കളും സുഹൃത്തുക്കളും ഞങ്ങളെ ഓർക്കുന്നു ഞങ്ങളുടെ രക്ഷയെപ്പറ്റി ജാഗ്രത പുലർത്തുന്നു ഇന്ദ്രപ്രസ്ഥം മാനമധ്യത്തിൽ ഉയരുന്ന പുതിയൊരു ജനപദം മാത്രമല്ല അർജുനനെ വീണ്ടും ആശ്ലേഷിച്ച് ഞങ്ങളെ അഗമന്ത്രം ചെയ്ത് സൽക്രമം സ്നേഹപൂർവ്വം നിരസിച്ച് ചിത്രസേനും ഭടന്മാരും മടങ്ങി ഞാൻ യുധിഷ്ഠറിനെ നോക്കി ഉയർന്നു വന്ന ഒരു ചിരിമറയ്ക്കുവാൻ അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു തുടരും